ബിസിനസ് അക്കൗണ്ട്സിലെ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മൂന്ന് കാര്യങ്ങളെ കുറിച്ചാണ് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം Accounting സോഫ്റ്റ്വെയർ. നമ്മുടെ സ്ഥാപനത്തിൽ Accounting സോഫ്റ്റ്വെയർ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്, ഏത് സോഫ്റ്റ്വെയർ ആണ് ബെസ്റ്റ്, ഏത് സോഫ്റ്റ്വെയർ ആണ് നമുക്ക് ഉപയോഗിക്കാൻ നല്ലത്, ഏത് സോഫ്റ്റ്വെയർ ഉപയോഗിക്കുകയാണ് നല്ലത് എന്നുള്ള രീതിയിൽ. നമ്മുടെ ബിസിനസിന്റെ പർപ്പസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് സോഫ്റ്റ്വെയർ കൊണ്ട് എന്താണ് ആവശ്യം എന്നുള്ളതാണ് സോഫ്റ്റ്വെയറിൽ നമ്മൾ ആദ്യം പരിഗണിക്കേണ്ടത്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളൊരു സോഫ്റ്റ്വെയർ ഒക്കെ വാങ്ങിയിട്ട് ചിലപ്പോൾ ബില്ലടിക്കേയുള്ളൂ, നിങ്ങൾ പർച്ചേസും സെയിൽസും മാത്രമേ കയറ്റുള്ളൂ, അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ ചെയ്യുള്ളൂ, ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പറേഷൻ കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ വളരെ ബേസിക് ആയിട്ടുള്ള ഫോം ഓഫ് സോഫ്റ്റ്വെയർ ഈ കമ്പനികളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. ആ സോഫ്റ്റ്വെയറിന്റെ ആവശ്യമേ നമുക്കുണ്ടാവുള്ളൂ. ഇതിനപ്പുറത്തേക്കുള്ള ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ പല കൺഫ്യൂഷൻ ആവുമെന്ന് മാത്രമല്ല, അതിൽ പലതും നമ്മൾ തെറ്റിച്ച് പലതും അടിക്കുകയും ചെയ്യും. ഇനി അതേസമയം നമ്മൾക്ക് വളരെ യൂസർ ഫ്രണ്ട്ലി ആയിരിക്കുക എന്നുള്ളതാണ്, നമുക്ക് ഉപയോഗിക്കാൻ അറിയണം, അതല്ലെങ്കിൽ നമ്മുടെ സൗകര്യത്തിനനുസരിച്ചുള്ള രീതിയിൽ സോഫ്റ്റ്വെയർ ലഭിക്കണം, അതുപോലെ നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ ലഭിക്കണം. കംപ്ലീറ്റ്ലി സിമ്പിൾ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യം എന്താണോ, നമ്മൾ സോഫ്റ്റ്വെയറിൽ എന്താണ് ചെയ്യുക, അതിനനുസരിച്ച് വേണം നമ്മൾ സോഫ്റ്റ്വെയർ തിരഞ്ഞെടുക്കാൻ. കാരണം ചില ആളുകൾ സോഫ്റ്റ്വെയർ എടുത്തിട്ട് ഒട്ടും ഉപയോഗിക്കാത്ത ആളുകൾ നമുക്ക് കാണാം. ചില ബിസിനസ് സ്ഥാപനങ്ങൾ ഒട്ടും സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നേ കാണില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ മാനുവലി not ചെയ്യുന്നതും മാനുവലി ബുക്കിൽ എഴുതുന്നതും ഒക്കെ ആയിരിക്കും ശീലം. നിങ്ങൾ തന്നെയാണ് അത് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെയ്യുന്നവർക്ക് അതാണ് പാകം, സൗകര്യം, പരിചയവും അതാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ മാറ്റാൻ ഉദ്ദേശിക്കുന്നു എന്നില്ല എന്നുണ്ടെങ്കിൽ സോഫ്റ്റ്വെയറിന്റെ ആവശ്യം പോലും ചിലപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിൽ ഉണ്ടാവില്ല. അപ്പോ സോഫ്റ്റ്വെയർ ആയാൽ എല്ലാം ആയി നമുക്ക് പറയാൻ പറ്റില്ല. സോഫ്റ്റ്വെയറിനനുസരിച്ച് നമ്മളും കൂടെ മാറേണ്ടി വരും. അതല്ലെങ്കിൽ നമ്മൾക്കനുസരിച്ചുള്ള രീതിയിലുള്ള സിസ്റ്റം നമ്മൾ ഇങ്ങോട്ട് ഇംപ്ലിമെന്റ് ചെയ്യണം. അതാണ് സോഫ്റ്റ്വെയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അടുത്തത്, നമ്മൾ മന്ത്ലി എന്തായാലും റീകൺസൈൽ ചെയ്യണം നമ്മുടെ എല്ലാ കാര്യങ്ങളും. റിപ്പോർട്ട്സ് കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ട് അതെടുത്തിട്ട് കിട്ടാനുള്ളത്, കൊടുക്കാനുള്ളത്, സ്റ്റോക്ക്, മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രീക്വന്റ് ആയിട്ട് ഇടയ്ക്കിടയ്ക്കെടുത്ത് നമ്മൾ നോക്കേണ്ടതുണ്ട്. കാരണം ഒരുപാട് മുമ്പത്തെ ഇപ്പോൾ നമ്മൾ പഴയ കണക്കുകളൊക്കെ സെറ്റിൽ ചെയ്യാനും അതൊക്കെ ക്ലിയർ ചെയ്യാനും വേണ്ടിയിട്ട് നമ്മൾ വർക്കുകൾ ഏറ്റെടുക്കുന്ന സമയത്ത് 5 വർഷമോ അതിനപ്പുറമോ ബിസിനസിന്റെ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഉള്ള പല ഇടപാടുകളും അതുപോലെ അവിടെ ഓപ്പൺ ആയിട്ട് നിൽക്കുന്നത് കാണാൻ പറ്റും. ഇപ്പൊ നമ്മൾ ഒരു പാർട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് എടുത്ത് നോക്കുമ്പോൾ ഈ പാർട്ടിക്ക് ഇങ്ങനെ കൊടുക്കാനുണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ കിട്ടാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവരായിട്ടൊന്നും റീസെന്റ് ഒരു ഇടപാടും ഇല്ല, കുറെ മുമ്പ് ക്ലോസ് ചെയ്ത കാര്യങ്ങളാണ്. അപ്പോ ഇത് നമ്മൾ ഫ്രീക്വന്റ് ആയിട്ട് റീകൺസിൽ ചെയ്ത് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ക്ലിയർ ആയിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സിസ്റ്റം കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ ഈ അക്കൗണ്ട്സ് കൊണ്ട് നടക്കുന്നത് കൊണ്ട് പ്രയോജനമില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ശരിയായ രീതിയിൽ ഫ്രീക്വന്റ് ആയിട്ട് ഏറ്റവും ബെസ്റ്റ് മന്ത്ലി നമ്മൾ കിട്ടാനുള്ളത്, കൊടുക്കാനുള്ളത്, മറ്റ് ലയബിലിറ്റീസ്, അസറ്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രീക്വന്റ് ആയിട്ട് ചെക്ക് ചെയ്ത് അതിൽ വേണ്ട തിരുത്തലുകൾ, വിട്ടുപോയിട്ടുള്ള ട്രാൻസാക്ഷൻ ഉണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് അത് നമ്മൾ മന്ത്ലി മന്ത്ലി വൃത്തിയായിട്ട് കൊണ്ടുപോകണം. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓർഗനൈസ്ഡ് ആയിരിക്കുക എന്നുള്ളതാണ്. ഡോക്യുമെന്റ്സ്, ഇൻവോയ്സസ്, ബിൽസ്, പിന്നെ വൗച്ചറുകൾ, ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ, എന്തൊക്കെ ഡോക്യുമെന്റുകളുണ്ടോ അത് ഹാർഡ് കോപ്പി ആയിട്ടും സോഫ്റ്റ് കോപ്പി ആയിട്ടും ശരിയായ രീതിയിൽ നമ്മൾ ഓർഗനൈസ് ചെയ്ത് വെച്ചിരിക്കണം. അപ്പോൾ നമുക്കൊരു ആവശ്യം വരുമ്പോൾ, എന്തെങ്കിലും ഒരു ഓഡിറ്റിന്റെ ആവശ്യം വരുമ്പോൾ, അല്ലെങ്കിൽ ഇൻകം ടാക്സിന്റെയോ GSTന്റെയോ റിപ്പോർട്ടുകളോ മറ്റു ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ എടുക്കേണ്ടി വരുമ്പോൾ നമുക്കിതൊക്കെ ശരിയായ രീതിയിൽ എടുക്കാനും ആവശ്യത്തിനനുസരിച്ച് നമുക്കൊന്നും മിസ്സാവാതിരിക്കാനും ശരിയായ രീതിയിൽ കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യാനൊക്കെ ഈ കാര്യങ്ങൾ നമുക്ക് സൗകര്യമാവും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അക്കൗണ്ട്സുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും എല്ലാ രീതിയിലുള്ള സേവനങ്ങൾക്കും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.